കർക്കിടക മാസത്തിൽ പൊതുവെ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കുന്ന ഒരു മാസമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിവിധ ഇനം പച്ചമരുന്നുകൾ കഴിക്കാറുണ്ട് അല്ലേ, പല വിധത്തിലായിട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മരുന്നുണ്ട. അപ്പോൾ രോഗപ്രതിരോധ ശക്തി കൂട്ടാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ, രക്തക്കുറവ്, സന്ധിവേദന, അമിതവണ്ണം എന്നിവയ്ക്ക് പരിഹരിക്കാനായിട്ട് ഈ മരുന്നുണ്ടയിലെ ഇൻഗ്രീഡിയൻസ് സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ മരുന്നുണ്ടയിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് പൊതുവെയായിട്ട് ഈ ചവർപ്പും കയ്പും ഒക്കെയുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ മധുരം, ഇത് കഴിക്കാനായിട്ട് മധുരം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ശർക്കര, പഞ്ചസാര, തേൻ, പനം കൽക്കണ്ടം തുടങ്ങിയവയിലൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ വ്യത്യാസപ്പെട്ടിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഇതെല്ലാം പൊതുവെയായിട്ട് ശരീരത്തിന് അത്രയും ഗുണം ചെയ്യാത്തവയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഈന്തപ്പഴം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓരോ ധാന്യങ്ങളായിട്ട് വേറെ വേറെയായിട്ട് വറുത്തെടുക്കണം. കാരണം ഓരോന്നിൻ്റെയും വേവ് വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നവരരി ആദ്യം വറുത്തെടുക്കാം. ചെറു തീയിൽ വെച്ച് വേണം എല്ലാം വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണം നഷ്ടപ്പെട്ടു പോകും. നാരുകൾ ഒരുപാടുള്ളതാണ് ഈ നവരരി. ഇത് മലബന്ധം കുറയ്ക്കാനും അതുപോലെ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിനുകളും രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ അരി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇത് ഒന്ന് ലോ ഫ്ലെയിമിലാക്കണം, കരിഞ്ഞു പോകരുത്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് എള്ള് വറുത്തെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കണം. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും മുടി കൊഴിച്ചിൽ തടയാനും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും അനീമിയ തടയാനും ഒക്കെ എള്ള് വളരെ നല്ലതാണ്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ആൻറ്റി ഓക്സിഡന്റുകൾ നിറയുള്ളതാണ് ഈ ജീരകം. വയറിൻ്റെ ആരോഗ്യത്തിനും ഗ്യാസ് സംബന്ധമായ പ്രശ്നത്തിനും വളരെ നല്ലതാണ് ജീരകം. ജീരകമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. പ്രതിരോധ ശക്തിക്കും അതുപോലെ തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മറ്റും അയമോദകം വളരെ നല്ലതാണ്. അപ്പോൾ അയമോദകം ആയിട്ടുണ്ട്, നമുക്കത് കോരി മാറ്റാം. എന്നിട്ട് ആശാളി ചേർത്ത് കൊടുക്കാം. ആശാളി പെട്ടെന്ന് പൊട്ടി വരും, അതുകൊണ്ട് തന്നെ വേഗം കോരി മാറ്റണം. രക്തം വർദ്ധിപ്പിക്കുന്നതിനും ആസ്മയ്ക്കും മറ്റും ഏറെ നല്ലതാണിത്. ഓർമ്മശക്തിക്കും സ്കിന്നിനും മറ്റും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് പൊട്ടി വന്നിട്ടുണ്ട്, നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമുക്ക് ഇനി ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ സൂപ്പറാണ്. അതായത് സൗന്ദര്യത്തിനും അതുപോലെ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ ഉലുവ വളരെ നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ ഉലുവ വളരെ നല്ലതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് അല്ലാതെ ഇതിൽ വേണമെങ്കിൽ ബദാം ചേർക്കാം, ചതൂപ്പ ചേർക്കാം, അതുപോലെ കക്കും കായ എന്ന് പറഞ്ഞൊരു കായുണ്ട്, അറിയാലോ അല്ലേ, അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ നമ്മൾ ഈന്തപ്പഴമാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വേണമെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം ആയതുകൊണ്ട് തന്നെ ഞാനിത് കൈകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ നേരത്തെ ഉള്ള ധാന്യങ്ങൾ കംപ്ലീറ്റ് ഒന്ന് ചൂടാറുമ്പോൾ നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ ഈന്തപ്പഴത്തിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പഥ്യം വേണം. മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല എന്നാണ്. അതുപോലെ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ അത് ഒഴിവാക്കണം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.